Hello, Grape Medias സ്വാഗതം. MAMMOOTTYയും sushinshyamും വീണ്ടും ഒരുമിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ തന്നെയായിരിക്കും. Director Jithin K Joseഉം D O P Jomon T ജോണും ഒരുമിക്കുന്ന അടുത്ത ആഴ്ച തുടങ്ങാൻ പോകുന്ന Mammootty ചിത്ര ചിത്രത്തിൻ്റെ വിശേഷമാണ് ഈ ഒരു കാര്യം. അതായത് perfect duo is back together, ready to create something extraordinary. നമുക്ക് എടുത്തു പറയാം, sushin shyam ഏതൊക്കെ സിനിമയ്ക്ക് Music ചെയ്തിട്ടുണ്ടോ അവിടെ വെച്ച് തന്നെ നമുക്ക് ആ സിനിമയുടെ ലിവറേജ് അറിയാവുന്നതാണ്. സമീപകാലത്ത് വന്ന നൂറ് കോടിക്ക് മുകളിലുള്ള സിനിമകളുടെയൊക്കെ അണിയറക്കാരൻ അല്ലെങ്കിൽ അമരക്കാരൻ എന്ന് തന്നെ പറയാം sushin shyamിനെ. MAMMOOTTYയുടെ ഭീഷ്മപർവം എന്ന സിനിമ ഒറ്റ ഒരെണ്ണം മതി നമുക്ക് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അറിയാൻ. ഇപ്പോൾ സുഷിനും MAMMOOTTYയും വീണ്ടും ഒരുമിക്കുമ്പോൾ ഒരു കാര്യം അറിയാം, ഈ സിനിമയും മെഗാ ഹിറ്റ് അടിക്കും, സൂപ്പർ ഹിറ്റല്ല മെഗാ ഹിറ്റ് അടിക്കുമെന്നുള്ളതാണ്. ജിതിൻ കെ ജോസിൻ്റെ സിനിമയിലാണ് Mammootty join ചെയ്യാൻ പോകുന്നത്. G V M movie Mammootty already complete ആക്കി കഴിഞ്ഞു, ബാക്കി ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, Dominic and the ladies purse എന്ന സിനിമയാണ് mammukka ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഗൗതം വാസുദേവ് മേനോൻ ചിത്രം. അതിനുശേഷം ഏത് സിനിമ എന്നുള്ള ചോദ്യത്തിനായിരുന്നു ജിതിൻ കെ ജോസിൻ്റെ സിനിമ എന്നുള്ളത്. നവാഗതനായ ജിതിൻ കെ ജോസിന് അദ്ദേഹം കൊടുക്കുമ്പോൾ ഒരു ത്രില്ലർ ഗണത്തിൽ വരുന്ന സിനിമ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ആ ഒരു ത്രില്ലർ ഗണത്തിൽ വരുന്ന സിനിമയ്ക്ക് എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം രണ്ടുപേരും അങ്ങനെയുള്ള ആളുകളായതുകൊണ്ട് തന്നെ, ഒന്ന് Mammootty, ഒന്ന് sushin shyam. അതായത് സുഷിൻ്റെ കയ്യിൽ ആ Music കിട്ടുമ്പോൾ സിനിമയെ വല്ലാത്ത ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ Music കൊണ്ടുപോകും. അതേപോലെ തന്നെ സമീപകാലത്ത് കഴിഞ്ഞ പത്തിരുപത് സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ mammukka ചെയ്യുന്നതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തന്നെയാണ്. ഇവിടെയും നമ്മളത് പ്രതീക്ഷിക്കുന്നു എന്നുള്ള ഒരു കാര്യം എടുത്ത് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയാണ് ഈ ഒരു ഡ്യുവോ ഒരുമിച്ച് ഒരിക്കൽ കൂടി ഒരുമിക്കുമ്പോൾ എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് പറയാം. അടുത്ത ആഴ്ചയോടെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.